ഹലോ എവരിവൺ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു സോയ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് സോയ എടുത്ത് ചൂടുവെള്ളത്തിൽ കുതിർക്കായിട്ടിരിക്കുകയാണ്. പതിനഞ്ച് മിനിറ്റ് ശേഷം അതെടുത്ത് നന്നായിട്ട് ഞെക്കിപ്പിഴിഞ്ഞ് അതിലെ വെള്ളമൊക്കെ ഞാൻ കളയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചൂട് കൂടുതലെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ച് ഞെക്കിപ്പിഴിയുക. അപ്പം അധികം ചൂട് നമുക്ക് തോന്നത്തില്ല. അങ്ങനെ വെള്ളം നന്നായിട്ട് കളഞ്ഞ് സോയ ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. നല്ലവണ്ണം നമ്മളത് ഞെക്കിപ്പിഴിഞ്ഞ് അതിലെ വെള്ളമൊക്കെ കളയണം. എന്നിട്ട് ഇങ്ങനെ ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് സോയ. അതിനുശേഷം ഞാൻ ബിരിയാണിക്ക് വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങൾ എടുക്കും. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണുള്ളത് അതൊക്കെ നിങ്ങൾക്ക് എടുക്കാം. അതായത് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഏലക്ക, കറുവപ്പട്ട ഒക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ ആ കുക്കർ ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഇതിലേക്ക് ചേർക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എണ്ണ കൂടി ചേർക്കാവുന്നതാണ്. ഇവിടെ ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് എണ്ണ കൂടി ചേർക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം ഞാൻ എണ്ണ ഒഴിച്ച ശേഷം നമ്മൾ എന്തൊക്കെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത് അതൊക്കെ നമ്മൾ അങ്ങോട്ട് ഇടുകയാണ്. അങ്ങനെ അതെല്ലാം ഇട്ട് കഴിയുമ്പോൾ ഞാൻ കുറച്ച് സവാള, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി അതൊക്കെ ചേർക്കുകയാണ്. ഞാൻ എൻ്റെ മിഷീനകത്താണ് ഇത് അരിഞ്ഞത്, അതായത് അരിയുന്ന മെഷീനകത്ത്. അതുകൊണ്ട് ഇത് വളരെ നൈസായിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് കഴിയുമ്പോൾ ഞാനതൊരു ബ്രൗൺ കളറാകുന്നത് വരെ അത് വെയിറ്റ് ചെയ്യും. അതിനുശേഷമാണ് ഞാൻ പൊടികൾ ഇടാൻ തുടങ്ങുന്നത്.
അപ്പം ഞാൻ പൊടികളെല്ലാം ഓരോ ടേബിൾ സ്പൂൺ വീതമാണ്. അതായത് ഉപ്പും മല്ലിപ്പൊടിയും ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇടും, ബാക്കിയെല്ലാം ഞാൻ ഒരു ടേബിൾ സ്പൂൺ വീതമാണ് ഇടുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി കാൽ ടേബിൾ സ്പൂണേ ഇടുന്നുള്ളൂ. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, അതേപോലെ ഗരം മസാല, പിന്നെ ചിക്കൻ മസാലയും ബിരിയാണി മസാല നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. അതും ഞാൻ ഓരോ ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഓരോ ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്.
അതിനുശേഷം അതൊന്ന് കുറച്ച് പച്ചമണമൊക്കെ മാറാൻ വേണ്ടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ആഡ് ചെയ്യുകയാണ്. ഓൾറെഡി ഞാൻ ആ ജിഞ്ചറും ഗാർലിക്കും ഇട്ടിട്ടുണ്ട്, എന്നാലും ഞാൻ വീണ്ടും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് ഞാൻ അതിൻ്റെയൊക്കെ പച്ചമണം മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ അത് കരിയാതെ അടിക്കൊക്കെ പിടിക്കാതെ നമ്മൾ നല്ല രീതിയിൽ അത് ഇളക്കി കൊടുക്കണം. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ സോയ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഈ സോയയൊന്ന് വേവാൻ വേണ്ടി നമ്മൾ വെക്കുക, ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുക. അങ്ങനെ ഞാനിവിടെ സോയ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പൊടികൾക്കകത്തെല്ലാം കൂടെ ഈ സോയ ഇങ്ങനെ തിളയ്ക്കുകയാണ് വെള്ളവും കൂടെ ചേർത്ത്. അതിനുശേഷം നമ്മൾക്ക് ഒരു കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക്
തക്കാളി ആഡ് ചെയ്യുകയാണ്. തക്കാളി ഞാൻ ആദ്യം എടുത്തു വെച്ചെങ്കിലും ഞാൻ ഇടാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം വഴറ്റുന്ന കൂട്ടത്തിൽ ഇടാം, പക്ഷേ എന്തായാലും ഇപ്പോൾ ഇട്ടാലും കുഴപ്പമില്ല, ഞാൻ അങ്ങനെ ഇടുകയാണ്. ഇനി ഞാൻ ഇടാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ പുളിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം ചെയ്യുന്നതുകൊണ്ട് എനിക്കും അറിയത്തില്ല, ഞാനും ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്യുകയാണ്. എന്നിട്ട് ഞാനിത് ചെയ്യാൻ പോകുന്നത്, ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ ഇളക്കി ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഒന്ന് വേവാൻ വേണ്ടി ഇങ്ങനെ വെച്ച് കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്കും ഞാൻ അരി ഇട്ട് കൊടുക്കും. അതായത് രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്.
അതായത് നമ്മുടെ കീമ റൈസാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് ആയിരിക്കും, ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഒന്നര ഗ്ലാസ് വെച്ച് ഞാനിത് ചൂടാക്കി വെച്ചിരിക്കുകയാണ്. അതായത് മൂന്ന് ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ക്യാരറ്റ് ആഡ് ചെയ്യാം. ക്യാരറ്റ് എനിക്ക് വളരെ ഇഷ്ടമാണ് ഇങ്ങനെ ബിരിയാണിക്കകത്ത് കിടക്കുന്നത്, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കും ലാസ്റ്റ്. അപ്പോൾ നമ്മൾ ഈ കുക്കർ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ ആദ്യം സിമ്മിലിടുക, എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളത് ചൂടാക്കാൻ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു വിസിലടിക്കാൻ വേണ്ടി മാത്രമേ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഓപ്പൺ ചെയ്യരുത്, അത് അതുപോലെ തന്നെ വെക്കുക. എന്നിട്ട് അതിനകത്തെ ഫുൾ ആവിയും പോയി എന്ന് നമുക്ക് തോന്നിക്കഴിയുമ്പോൾ മാത്രമേ നമ്മളത് ഓപ്പൺ ചെയ്യാവൂ. അപ്പം നമ്മൾ ആ വിസിലടിച്ചതിന് ശേഷം അത് നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ആ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സാലഡിന് വേണ്ടി പച്ചമോര് തൈരെടുത്തു. അതിനകത്തേക്ക് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് നമ്മുടെ സവാള, ക്യാരറ്റ്, പച്ചമുളക്, അതേപോലെ കുക്കുംബർ അതൊക്കെ ചേർക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ബിരിയാണി ഇരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് നാരങ്ങ നീരൂടെ ചേർക്കുകയാണ്. നാരങ്ങ നീര് ചേർത്തിട്ട് ചെറുകെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളക്കി കൊടുക്കുകയാണ്. നമുക്ക് കുറച്ചൊന്ന് ചൂട് മാറുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഞാൻ പ്ലേറ്റിലേക്ക് വിളമ്പിയിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഫൈനൽ എൻ്റെ ബിരിയാണി എന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു.